മദ്യവും കീടനാശിനിയും മരുന്നുകളും എല്ലാം സമൂഹത്തെ നശിപ്പിക്കുകയാണ്. നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ രോഗികളെ സൃഷ്ടിക്കുന്നത് മരുന്നുകളാണ്. ആളുകളുടെ എല്ലാം വിചാരം രോഗം മാറ്റിത്തരുന്നത് മരുന്നുകളാണെന്നാണ്. അല്ല, ഏറ്റവും കൂടുതൽ രോഗികളെ ഉണ്ടാക്കുന്നത് മരുന്നുകളാണ്. സാധാരണ ഒരു ശരീരം മോശമാകുന്നത്, ദുഷിക്കുന്നത് തെറ്റായ ആഹാരപാനീയങ്ങൾ കൊണ്ടാണ്. അതിനേക്കാൾ വേഗത്തിലൊരു ശരീരം ദുഷിക്കുന്നത് തെറ്റായ വികാര വിചാരങ്ങളിലാണ്. അപ്പോൾ നിരവധി രോഗികളിൽ ഞങ്ങളത് കാണുന്നുണ്ട്. തെറ്റായ ചിന്തകൾ കൊണ്ട്, ചിന്താവിഷങ്ങൾ കൊണ്ട്, തെറ്റായ വിചാരങ്ങൾ കൊണ്ട്, വികാരങ്ങൾ കൊണ്ട് ശരീരം ദുഷിക്കുന്നു. അപ്പോൾ ഭയം നമ്മുടെ ആരോഗ്യത്തെ തകർക്കുന്ന ഭീകരമായിട്ടുള്ളൊരു അവസ്ഥയാണ്. ഭയം കൂടുന്തോറും തകർച്ചയുടെ ആക്കം കൂടും. ഇപ്പോൾ നിങ്ങളെ ഒരാൾ കൊല്ലും, രാത്രി വീട് വളഞ്ഞ് നിങ്ങളെ ശത്രുക്കൾ, കുടുംബത്തെ രക്ഷിക്കണം, നിങ്ങൾക്ക് രക്ഷപ്പെടണം, ഈ ഒരു ഭീതി എത്രത്തോളം കഠിനമായിട്ടുണ്ടോ, നിങ്ങൾ രാത്രിയെല്ലാം എണീറ്റ് തോർച്ചടിച്ച് നോക്കുന്നു, ഉറക്കം പോകുന്നു. പെട്ടെന്നൊരു ഭയം വന്നാൽ തന്നെ നമ്മുടെ ശരീരം വിറക്കാൻ തുടങ്ങും, കാൽമുട്ട് കൂട്ടിയിടിക്കാൻ തുടങ്ങും, ഒച്ച വരാതെയാകും, ഹൃദയം കിടന്ന് ചെണ്ട കൊട്ടുന്ന പോലെ ഇടിക്കും. ഇപ്പം വികാര വിചാരങ്ങളിൽ ഫ്ലക്ച്വേറ്റ് ചെയ്യുന്നത് നമ്മൾ ICUയിൽ സിനിമയിലൊക്കെ കാണുമ്പോൾ സ്ക്രീനിൽ ഹാർട്ടിൻ്റെ മിടിപ്പിങ്ങനെ കാണുന്നത് പോലെ വികാര വിചാരങ്ങളിൽ ആരോഗ്യം അനാരോഗ്യം ആരോഗ്യം അനാരോഗ്യം ഇങ്ങനെ തുള്ളിക്കളിച്ചുകൊണ്ടിരിക്കും. ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. നമ്മൾ ശ്വസിക്കുന്ന വായുവിൻ്റെ ഗുണം അല്പം കുറയുന്നതനുസരിച്ച് നമ്മുടെ ആരോഗ്യം മോശമായിക്കൊണ്ടിരിക്കും. കുടിക്കുന്ന വെള്ളത്തിൻ്റെ ഗുണമേന്മ, ക്വാളിറ്റി കുറഞ്ഞാൽ ബാക്കി എല്ലാം ശരിയാണെങ്കിലും ആരോഗ്യം താഴേക്ക് പോകും. അപ്പോൾ വായു, വെള്ളം, ഭക്ഷണം, അന്തരീക്ഷത്തിൻ്റെ താപം. അപ്പം നമ്മളെല്ലാം വളരെ ഭാഗ്യവാന്മാരാണ്. നമുക്ക് അത്രയേറെ കഠിനമായ ചൂടും അത്രയേറെ താഴ്ന്ന തണുപ്പും വരാറില്ല. പക്ഷെ ഉത്തരേന്ത്യയിലെല്ലാം, അങ്ങനെ ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും തണുപ്പ് വലിയൊരു ആരോഗ്യ പ്രശ്നമാണ്. മനുഷ്യരെ ദരിദ്രരാക്കുന്ന, അതിനനുസരിച്ചുള്ള കോട്ടുകൾ വാങ്ങാൻ കാശില്ല എങ്കിൽ ദുരിതമാണ്. അപ്പോൾ മിതമായ ഒരു ചൂട്, അതേപോലെ തന്നെ സ്നേഹമുള്ള വ്യക്തികളുടെ ഒരു കൂട്ടം, അതിൻ്റെ നടുവിലായിരിക്കാനാണ് നമുക്ക് ആരോഗ്യം എപ്പോഴും ഉണ്ടാവുള്ളൂ. തമ്മിൽ തല്ലുന്ന കുടുംബാംഗങ്ങളാണെങ്കിൽ ആ വീട്ടിലെ സകലരും രോഗികളായിട്ട് പതുക്കെ മാറും. അപ്പോൾ സമൂഹത്തിൻ്റെ ആരോഗ്യം, കുടുംബത്തിനും അപ്പുറത്തേക്ക് സമൂഹത്തിൻ്റെ ആരോഗ്യം. മദ്യപിച്ച് ലക്കുകെട്ട മനുഷ്യർ കൂടുതലുള്ളൊരു സമൂഹത്തിൽ ആർക്കാണ് സുരക്ഷിതത ഉള്ളത്? മദ്യപിച്ച് വണ്ടി ഓടിക്കുന്ന ഒരുത്തൻ നാട്ടിലുണ്ടെങ്കിൽ ആ നാട്ടിലെല്ലാവരുടെയും കാര്യം അപകടത്തിലാണ്. ആരുടെ ദേഹത്താണ് ഇടിച്ചു കയറ്റുക എന്ന് പറയാൻ പറ്റില്ല. തീവ്രവാദങ്ങൾ തലക്ക് പിടിച്ച ആളുകളാണെങ്കിൽ ഇപ്പോൾ പലപ്പോഴും നമ്മൾ കേൾക്കാറുണ്ട്, ആൾക്കൂട്ടത്തിൻ്റെ ഇടയിലേക്ക് കാറോടിച്ച് കയറ്റി കണ്ണി കണ്ടവരെല്ലാം കുത്തിമലർത്തി വെടിവെച്ച്. ആർക്കാണ് ഭയമില്ലാതെ ജീവിക്കാൻ സാധിക്കുക? അതേപോലെ ആര് ചത്താലും ഞങ്ങൾക്കൊന്നുമില്ല, ഞങ്ങൾക്ക് കാശ് കിട്ടിയാൽ മതി, മദ്യം വിൽക്കുന്നവർ, മയക്കുമരുന്ന് വിൽക്കുന്നവർ, കീടനാശിനി വിൽക്കുന്നവർ, മൈദയും പഞ്ചസാരയും എല്ലാം കൂടി കൊണ്ടിട്ട് നിരവധി സാധനങ്ങൾ ഉണ്ടാക്കി വിൽക്കുന്നവർ, പാക്കറ്റിൽ കെമിക്കൽ ചേർത്ത സാധനങ്ങൾ പാവം കുഞ്ഞുങ്ങൾക്ക് വിൽക്കുന്നവർ. അപ്പോൾ സമൂഹവും കൂടെ ആരോഗ്യത്തിലേക്ക് വന്നാൽ മാത്രമേ നമുക്കും ആരോഗ്യകരമായിട്ട് ജീവിക്കാൻ പറ്റുള്ളൂ. പക്ഷേ വളരെ കാര്യങ്ങളിൽ നമുക്ക് ജാഗ്രത വഹിക്കാം. ലേബലുള്ള ഒരു സാധനവും വാങ്ങില്ല, കഴിക്കില്ല. ലേബലുണ്ടോ അപകടമുണ്ട്, ഉറപ്പാണ്. മാവേന്ന് മാങ്ങ പറിക്കുമ്പോൾ അതിന് ലേബലുണ്ടോ? ചക്കയ്ക്ക് ലേബലുണ്ടോ?
ഇല്ല ഇല്ല.
തേങ്ങ കരിക്കിന് ലേബലുണ്ടോ? ഓസ്ട്രേലിയയിൽ നിന്ന് വരുന്ന ആപ്പിളിന് ഇപ്പോൾ ലേബൽ വരാൻ തുടങ്ങിയിട്ടുണ്ട്, അപകടമുണ്ട്. അത് ഓസ്ട്രേലിയയിൽ നിന്ന് 10-4000 കിലോമീറ്റർ 6000 കിലോമീറ്റർ വരെ വരാൻ ദിവസങ്ങളെടുക്കും. അതുകൊണ്ട് ചെയ്യാതിരിക്കണം. കീടനാശിനി വേണം, അണുക്കൾ കയറരുത്. അതിൻ്റെ പുറത്ത് കീടനാശിനി ഒക്കെ ചെയ്തതുകൊണ്ട് തന്നെ ലേബലിന് അവിടെ ഒരു അവകാശം ഉണ്ട് അവർക്ക്. അപ്പോൾ ആഹാരത്തിൽ മാർക്കറ്റിൻ്റെ സ്വാധീനം പരമാവധി ഇല്ലാതിരിക്കണം. കമ്പോളത്തിൻ്റെ സ്വാധീനം. നമ്മളും പ്രകൃതിയും തമ്മിൽ പൊക്കിൾക്കൊടി ബന്ധം ആഹാരത്തിൻ്റെ കാര്യത്തിലുണ്ടാവണം. എത്ര അടുത്ത് നിന്നാണോ ആഹാരം കിട്ടുന്നത് അത്രയും സുരക്ഷിതമായിരിക്കും. എത്ര അകലേക്ക് ആഹാരം പോകുന്നോ അത്രയും ഫുഡ് മൈലേജ് കൂടും. അതിവിടം വരെ എത്തിക്കാനായിട്ടുള്ള ചെലവ്, വാഹനത്തിൻ്റെ പുകയും മറ്റും പ്രകൃതിയെ നശിപ്പിക്കണം. ദിവസങ്ങൾ കൂടുതലെടുക്കുന്നത് കൊണ്ട് അത് കേടാകാതിരിക്കാൻ പലതുമൊക്കെ ചെയ്യേണ്ടതായിട്ട് വരും.
അപ്പോൾ എത്ര അടുത്താണോ ഭക്ഷണം, അതുകൊണ്ടാണ് നമ്മൾ തന്നെ ഉണ്ടാക്കുകയാണെങ്കിൽ അതിൽ പരം ആഹാര സുരക്ഷ, ദേഹസുരക്ഷ, ആരോഗ്യ സുരക്ഷ വേറെ ഇല്ല. പക്ഷെ ഇന്നത്തെ നമ്മുടെ ഒരു ജീവിത രീതി അനുസരിച്ച് നമുക്ക് നമ്മുടെ ആഹാരം എത്ര ശതമാനം ഉണ്ടാക്കാൻ പറ്റും വേണമെന്ന് വെച്ചാൽ, ഫ്ലാറ്റിൽ താമസിക്കുന്നവരൊക്കെ ആണെങ്കിൽ അവർക്കൊരു 10% ആഹാരം ഫ്ലാറ്റിൻ്റെ അരികുകളിൽ എവിടെയെങ്കിലുമൊക്കെ തോളത്ത് ബാൽക്കണിയിലൊക്കെ ചെറിയ ചെടിച്ചട്ടികളിലൊക്കെ തക്കാളിയോ ചീരയൊക്കെ നട്ടുവെച്ച് കൂടി വന്ന ഒരു 10% അവർക്ക് ഫ്ലാറ്റിൽ പോലും സാധിക്കും. ഫ്ലാറ്റിൻ്റെ ടോപ്പിൽ കുറച്ചുകൂടെ സാധിക്കും. അവർക്ക് തൊട്ടടുത്തുള്ള ഷോപ്പുകളിൽ വരുന്ന സാധനങ്ങളിൽ ലോക്കൽ വരുന്നത് പ്രത്യേകം തിരഞ്ഞെടുക്കാൻ സാധിക്കും. രാസവളവും കീടനാശിനിയും ഇല്ലാത്തതുണ്ടെങ്കിൽ ഓർഗാനിക് ഷോപ്പുകളിൽ നിന്ന് കൂടുതൽ വില കൊടുത്ത് വാങ്ങിക്കാൻ സാധിക്കും. മരുന്നിൻ്റെ വിലയും കൂടി അതിലൊന്ന് കണക്കാക്കിയാൽ മതി. അല്ലായെങ്കിൽ തന്നെ സീസണലായിട്ട് കിട്ടുന്ന സാധനങ്ങളിൽ ലോക്കലായിരിക്കും കൂടുതലുള്ളത്. കീടനാശിനികളുടെ ഉപയോഗം അധികം ഉണ്ടാവില്ല. അപ്പോൾ ലോക്കലായിട്ടുള്ള സീസണലായിട്ടുള്ള ഭക്ഷണ സാധനങ്ങൾ തിരഞ്ഞെടുക്കാൻ സാധിക്കും. അങ്ങനെ പലതരത്തിലുള്ള വിവേകങ്ങൾ നമുക്ക് ഒരു ഫ്ലാറ്റിൽ ജീവിക്കുന്ന ആളാണെങ്കിലും ചെയ്യാൻ പറ്റും. അല്പമെങ്കിലും സ്ഥലമുള്ളവർക്ക് ഒരു ഇഞ്ച് പോലും കളയാതെ പരമാവധി കൃഷി ചെയ്യാൻ പറ്റും. അപ്പം ഈ സാധ്യതകൾ നമ്മൾ പരമാവധി ഉപയോഗിച്ചുകൊണ്ടും അതേസമയം രാഷ്ട്രീയമായി നമ്മുടെ നിലപാട് ശക്തമായി മുന്നോട്ട് വെച്ചുകൊണ്ടും, ആര് എവിടെ രാഷ്ട്രീയം പറയുന്നോ അവിടെ ആരോഗ്യത്തിൻ്റെ രാഷ്ട്രീയം പറയാൻ നമുക്ക് സാധിക്കണം. എപ്പോഴാണോ സാധ്യമാകുന്നത്, ഇലക്ഷനെല്ലാം വരുമ്പോൾ സ്ഥാനാർത്ഥികളോട് നിങ്ങൾ വേറെ ഒരു കാര്യവും ഞങ്ങൾക്ക് ചെയ്തു തരണ്ട, ശുദ്ധ ഭക്ഷണം, കീടനാശിനികൾ നിരോധിച്ചാൽ മതി, ഇതുപോലുള്ള കാര്യങ്ങൾ ഭൂരിഭാഗം ആളുകളും ഉറപ്പിച്ച് തറപ്പിച്ച് പറയുന്ന ഒരു അന്തരീക്ഷത്തിലേക്ക് നമുക്ക് വളർത്തിയെടുക്കാൻ സാധിക്കണം. അതുപോലെ കർഷക സുഹൃത്തുക്കൾ നമുക്കുണ്ടാവണം. ഫാമിലി ഫാർമർ, നമുക്ക് ഫാമിലി ബാർബറുണ്ട്, ഫാമിലി ധോബിയുണ്ട്, ഫാമിലി ഡോക്ടറുണ്ട്. ഒരു ഫാമിലി ഫാർമർ ഉണ്ടാവണം. അപ്പം നമ്മുടെ കുടുംബത്തിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഉണ്ടാക്കി തരാനായിട്ട് കൃഷി ചെയ്യുന്ന ആളുകളുടെ ഇടയിൽ മേഖലകളിൽ ആരുണ്ടാകും, അവരുമായിട്ട് ചങ്ങാത്തം വയ്ക്കണം. ഇപ്പോൾ വാഴ കൃഷി ചെയ്യുന്നവർ വാഴ കൃഷി ചെയ്യുന്നു, ആനകൾ വന്ന് നശിപ്പിച്ചു. ഇന്നലെ ഒരാൾ TV-യിലിരുന്ന് കരയുകയാണ്, എൻ്റെ 1000 വാഴകൾ കാട്ടാനകൾ കയറി നശിപ്പിച്ചു. ഇയാൾ എന്ത് ചെയ്യും? ഇയാൾക്ക് എന്താ വഴിയുള്ളത്? അയാൾ ഈ വാഴക്കൊലകൾ മാർക്കറ്റിൽ കൊടുത്ത് നമ്മളൊക്കെ വാങ്ങിക്കും. അങ്ങനെ ഒരു ചെയിനുണ്ട്, അതിൻ്റെ പണം കിട്ടിയാൽ അയാൾക്ക് ജീവിക്കാമെന്ന് കരുതിയിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. കൃഷി മുഴുവനും വെള്ളം കയറി നശിഞ്ഞു, അമിതമായിട്ട് മഴ പെയ്തപ്പോൾ നശിഞ്ഞു, മഴയില്ലാത്തപ്പോൾ നശിഞ്ഞു. കർഷകൻ എന്ത് ചെയ്യും?
അവൻ കൃഷിക്ക് തളിക്കാൻ വെച്ചേക്കണ ഫുറഡാനെടുത്ത് കുടിച്ച് ആത്മഹത്യ ചെയ്യേണ്ടി വരും. അതേസമയം അവൻ്റെ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നവരും അവനും തമ്മിലൊരു ബന്ധമുണ്ടെങ്കിലോ, നമുക്ക് കൃഷി, നമുക്ക് ഉൽപ്പന്നങ്ങൾ നമ്മൾ ആവശ്യപ്പെട്ടിട്ട് വാഴ നട്ടു, വാഴ മുഴുവൻ പോയി. സുഹൃത്തെ, ഞങ്ങളും സഹിച്ചോളാം, ഞങ്ങൾ ഒരു വിഹിതം. എന്തുകൊണ്ട് നമുക്ക് കൃഷിക്കാനൊരു അഡ്വാൻസ് പേയ്മെൻറ്റ് കൊടുത്തുകൂടാ? സർക്കാരിന് കൊടുക്കുന്നുണ്ടല്ലോ, അഡ്വാൻസ് ടാക്സ് അടക്കുന്നുണ്ട്, ഫാസ്റ്റ് ടാഗ് കാറിൽ അഡ്വാൻസ് കാശ് മേടിച്ച് കൊടുത്തിട്ട് ഓട്ടിക്കുന്നുണ്ട്. പല കർഷകനോട് എനിക്ക് കീടനാശിനി, രാസവളം കീടനാശിനി ഇല്ലാതെ ഭക്ഷണം ഉണ്ടാക്കി തരണം. എനിക്ക് ഓഫീസിലിരുന്ന് എഴുത്തുപണിയാണ്, ഫാനിൻ്റെ അടിയിൽ AC റൂമിലൊക്കെയാണ് ഞങ്ങളിരുന്ന് ജീവിക്കുന്നത്. നീ പൊരിവെയിലത്ത് രാവിലെ പകലുമില്ല രാത്രിയില്ല കഷ്ടപ്പെട്ട് പണിയെടുക്കുകയാണ്. ഞങ്ങൾ നിനക്ക് കൂടുതൽ കാശ് തരാം, UGC സ്കെയിലിൽ നിനക്ക് വില തന്നോളാം, നീ രാസവളവും കീടനാശിനി ഇല്ലാണ്ട് ഉണ്ടാക്കി തരണം. അപ്പോൾ തൂക്കം കുറഞ്ഞിരിക്കും, അതിനാണ് ഞങ്ങൾ കൂടുതൽ വില തരുന്നത്. ചിലപ്പോൾ പ്രാണിശല്യം അതിന് കൂടുതലുണ്ടാവും, കുറച്ചൊക്കെ പോവും, അതുകൊണ്ടാണ് ഞങ്ങൾ കൂടുതൽ വില തരുന്നത്. ഞങ്ങളെപ്പോലെ അന്തസ്സായിട്ട് നിനക്കും ജീവിക്കാൻ പറ്റണം. ഇത് വളരെ ഗുരുതരമായ ഒരു ആരോഗ്യ പ്രശ്നത്തിലേക്ക് നമ്മൾ വീണുകൊണ്ടിരിക്കുകയാണ്. അതുകൂടെ നമ്മൾ മനസ്സിൽ വെച്ചുകൊണ്ട് വേണം നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ, സാമൂഹ്യ സമ്മർദ്ദം ചെലുത്താൻ.